അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്നാ സന്ദേശങ്ങൾ ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുവിൽ വന്ദനം. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ സന്ദേശം ശ്രവിക്കുന്നോ, പ്രാർത്ഥനയോടെ എന്നോട് സംസാരിക്കണമേ, നിങ്ങളുടെ ശബ്ദം എന്നെ കേൾപ്പിക്കണമേ എന്നുള്ള ദാഹത്തോടെ ദൈവസന്നിധി അടുത്ത് വരുമെങ്കിൽ ഈ പ്രഭാതവും മാധുര്യമേറിയ തേനിനേക്കാൾ തേൻകട്ടയേക്കാൾ മാധുര്യമേറിയ ദൈവത്തിൻ്റെ വചനം കർത്താവ് നമ്മളോട് സംസാരിക്കും. ചിന്തയ്ക്കാധാരമായിട്ട് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന തിരുവചനം ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാമത്തെ അധ്യായം 14-15 വാക്യങ്ങൾ. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫെലിസ്ത്യർ അവനെ കണ്ടിട്ട് ആർത്തു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്ന് അവൻ്റെ കൈ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി. അവൻ്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി. അവനൊരു കഴുതയുടെ പച്ചത്താടിയിൽ കണ്ട് കൈ നീട്ടിയെടുത്ത് അതുകൊണ്ട് 1000 പേരെ കൊന്നുകളഞ്ഞു. കഴുതയുടെ താടിയെല്ലുകൊണ്ട് കുന്നൊന്ന്, കുന്ന് രണ്ട്, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ സംഹരിച്ചു എന്ന് ശിംശോൻ പറഞ്ഞു. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തും ഒരനുഗ്രഹമായിട്ട് മാറും. ഇവിടെ നമുക്ക് ശിംശോനെ കാണാൻ കഴിയുന്നത് ശക്തമേറിയൊരു ദൈവപ്രവൃത്തി നടത്തുവാനായിട്ട് ദൈവം അവനെ ഉപയോഗിച്ച ഒരനുഭവമാണ്. നമുക്കറിയാം, ഫെലിസ്ത്യരുമായിട്ട് ഇസ്രായേൽ ജനം ശക്തമായിട്ട് പോരാടുന്നൊരു സമയമാണത്. ആ സമയത്ത് ദൈവാത്മാവിൻ്റെ സഹായമുള്ളതുകൊണ്ട് മാത്രം ഇസ്രായേൽ ജനം വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേ പ്രിയ ദൈവമക്കളെ, ദൈവാത്മാവിൻ്റെ സഹായം എനിക്ക് നിങ്ങൾക്കുമുണ്ടെങ്കിൽ വിജയിച്ചുകൊണ്ടേയിരിക്കും, വിജയിച്ചുകൊണ്ടേയിരിക്കും. ദാവീദിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ദാവീദ് ചെന്നിടത്തൊക്കെയും യഹോവ അവന് ജയം നൽകി. ഒരു വലിയ ദൈവപ്രവർത്തിക്കായിട്ട് ശിംശോനെ ദൈവം നിയോഗിക്കുകയാണ്. യഹൂദ്യർ വന്നവനെ എന്ത് ചെയ്തു? ബന്ധിച്ചു, പുതിയ കയറുകൊണ്ട് ബന്ധിച്ചു. എന്നിട്ട് ഫെലിസ്ത്യരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ആമേൻ. ഇങ്ങനെ ബന്ധിക്കപ്പെട്ട ശിംശോനെ കണ്ടിട്ട് ഫെലിസ്ത്യർ ആർക്കുവാനിടയായി തീർന്നു. ഫെലിസ്ത്യർ ആർത്ത നിമിഷം അപ്പോൾ അവിടെ വായിക്കുന്ന പദം കണ്ടോ? അപ്പോൾ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നു. ചില പരിഹാസത്തിൻ്റെ ശരങ്ങൾ നീ കേൾക്കുമ്പോൾ, ചില വേദനയുടെ, നിന്നെ നിന്ദിക്കുന്ന, നിന്നെ ആമേൻ ഹല്ലേലൂയ കളിയാക്കുന്ന, പരിഹസിക്കുന്ന ചില പരിഹാസത്തിൻ്റെ ശബ്ദം നീ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ നിൻ്റെ മേൽ വരും. നിന്നെ ബന്ധിച്ചേക്കുന്ന ബന്ധനം കണ്ടിട്ടാ ശിംശോനെ അവരാർക്കുന്നത്. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ ആ ബന്ധനങ്ങളെ അഴിക്കുന്ന ഒരാത്മാവ്, ഒരഭിഷേകം ശിംശോൻ്റെ കൂടെ ഉണ്ടെന്ന്.
അടുത്ത വായിക്കുന്ന വചനം ഇങ്ങനെയാ: തീയിൽ കരിഞ്ഞ ചണനൂൽ പോലെ ആ പുതിയ കയറ് മാറുവാനിടയായി തീർന്നു. ഞാൻ ഇതൂത് പറയുമ്പോൾ പല കുടുംബങ്ങളെ സാമ്പത്തികമായി ബന്ധിച്ചിരിക്കുന്ന, കുഞ്ഞുങ്ങളുടെ ഭാവിയെ ബന്ധിച്ചിരിക്കുന്ന, ഹല്ലേലൂയ, ഉപജീവന മാർഗങ്ങളെ, ലഭിക്കേണ്ട നന്മകളെ ഒക്കെ ബന്ധിച്ചേക്കുന്ന അനുഭവങ്ങളെ പരിശുദ്ധാത്മാവ് കാണിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഈ ദൂത് നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ബന്ധനങ്ങളെ അഴിക്കുന്നൊരു അഭിഷേകം റോക്കോ ശാക്കാറാക്കമാന ദുൽബർട്ടേനിയ സക്കാത്താൻ ദൈവാത്മാവിൻ്റെ ശക്തിയോടെ നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മ, അവനിനി കൈകൊണ്ട് ഒന്നും ചെയ്യരുത്, ഇനി അവൻ കാലുകൊണ്ട് ഒന്നും ചെയ്യരുത്, ആമേ, കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യരുത് എന്നുള്ള ആമേൻ ആമേൻ ആമേ ഒരാഗ്രഹത്തോടെയാ പിശാച് വെല്ലുവിളിക്കുന്നത്. പക്ഷെ വചനം ഇങ്ങനെ പറയുന്നു, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും, അവൻ പല്ലുകടി ചുരുങ്ങിപ്പോകും, ദുഷ്ടൻ്റെ ആശ നശിച്ചു പോകും. നീ തകർന്ന് കാണണമെന്ന്, നീ നശിച്ചു കാണണമെന്ന് കൊതിച്ചിരിക്കുന്ന ചില ദുഷ്ടന്മാരുടെ ആശകളെ സ്വർഗത്തിലെ ദൈവം നശിപ്പിച്ചിട്ട് നിന്നെ പുറത്തെടുക്കാൻ പോവാ. ഏൽപ്പിച്ച് കൊടുക്കാമോ? ദൈവകരങ്ങളിലേക്ക് വിധേയപ്പെടുത്തി കൊടുക്കാമോ? ഒരിക്കലും ഒരിക്കലും ഹല്ലേലൂയ സംഭവിക്കത്തില്ലെന്ന് പറയുന്ന ചില വിടുതലുകൾ ഈ ദിവസങ്ങളിൽ നടക്കാൻ പോവാ. നോക്കിയേ, ആ ബന്ധനം അഴിഞ്ഞപ്പോൾ കണ്ടതെന്തുവാ? ഒരു കഴുതയുടെ താടിയിൽ. കഴുത എന്തിനെങ്കിലും കൊള്ളാവോ? ഇല്ല. പിന്നെ കഴുതയുടെ താടിയിൽ എന്തിനെങ്കിലും കൊള്ളാവോ? ഇല്ല. പക്ഷേ ആ ദൈവാത്മാവിൻ്റെ ശക്തിയുള്ള കയ്യിലാണ് ആ കഴുതയുടെ താടിയിൽ കിട്ടിയത്. ശക്തന്മാരായ ആയുധധാരികളായിട്ടുള്ള ഫെലിസ്ത്യരാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞ് ഈ കഴുതയുടെ താടിയിലുകൊണ്ട് ശിംശോൻ 1000 ഫിലിസ്ത്യരെ സംഹരിക്കാനിടയായിത്തീർന്നത് അവൻ്റെ കഴിവാണോ? താടിയലിൻ്റെ മഹത്വമാണോ? അല്ലേ അല്ല, വ്യാപരിച്ച അഭിഷേകത്തിൻ്റെ ശ്രേഷ്ഠത. അതേ പ്രിയ ദൈവപൈതലേ, എൻ്റെ മേലും നിങ്ങളുടെ മേലും ദൈവാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശ്രേഷ്ഠത വെളിപ്പെടുവാൻ തയ്യാറായി കഴിഞ്ഞാൽ, വെളിപ്പെട്ട് കഴിഞ്ഞാൽ ചിന്തിക്കാത്ത നിലവാരത്തിലുള്ള ദൈവപ്രവൃത്തികൾ, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിടുതലുകൾ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയമില്ല. അമ്മേൻ. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. ഒരു ദൈവമഹത്വം കാണാൻ പോവുക, ഒരു വിടുതൽ കാണാൻ പോവുക. നിങ്ങളുടെ ലൈഫ് ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായി മാറും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിനകത്തെ എല്ലാ ബന്ധനങ്ങളും കരിഞ്ഞു മാറും കേട്ടോ. കാരണം ഈ തലമുറയിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട ശിംശോനാ ഞാനും നിങ്ങളും.
ആ കർത്തൃകരങ്ങളിൽ ഈ പ്രഭാതവും നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. എന്നിലൂടെ എല്ലാ ദിവസവും അഭിഷേകം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവസാന്നിധ്യം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പുതിയ ബന്ധനങ്ങൾ പിശാച് കൊണ്ടുവന്നാലും പകരപ്പെടുന്ന അഭിഷേകത്താൽ അതിനെ കത്തിച്ച് കളയാൻ കഴിയും. ദൈവം അത് ചെയ്യും. കർത്തൃകരങ്ങളെ ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ആഴമേറിയ ദൈവശബ്ദം, സംസാരിച്ച വ്യക്തമായ ദൈവിക ദൂത് ആഴത്തിൽ ഞങ്ങളോട് ഇടപെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. എളിയവനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് എൻ്റെ കാര്യമാണല്ലോ ദൈവാത്മാവ് ഇപ്പോൾ പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ സ്വീകരിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കട്ടെ, ഇപ്പോൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ചിലർ തീക്കകത്ത് കരിയുന്ന അനുഭവം അവർക്കുണ്ടായി സ്വതന്ത്രമാകട്ടെ. കുഞ്ഞുങ്ങൾ സ്വതന്ത്രമാകട്ടെ, യൗവനക്കാർ സ്വതന്ത്രമാകട്ടെ. ആമേൻ. വിടുവിക്കപ്പെടേണ്ടവരെല്ലാവരും വിടുവിക്കപ്പെട്ട് പുറത്തു വരട്ടെ. അത്ഭുതം സംഭവിക്കുന്നതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിശ്ചയമായും ഒരു ബന്ധനം അഴിഞ്ഞതിൻ്റെ ഒരു തെളിവ് കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് തരും. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.